അപ്പോൾ വെജിറ്റബിൾ സ്പ്രിംഗ് റോളാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അപ്പം ലോഡ് ഓഫ് വെജീസ്, അപ്പോൾ ഒത്തിരി പച്ചക്കറി നമ്മുടെ ഉള്ളിൽ ചെല്ലും. ഫസ്റ്റ് നമുക്കൊരു കാര്യം ചെയ്യാം, സ്പ്രിംഗ് റോളിൽ സ്റ്റാർട്ട് ചെയ്യാം. ഈ സ്പ്രിംഗ് റോളിന് വേണ്ടിയ ഇൻഗ്രീഡിയൻസ് എന്നാക്കിയാ വേണ്ടതെന്നാ വലിയ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എന്നാക്ക പച്ചക്കറി നമുക്ക് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നു അതെല്ലാം ഇടാം. ഇപ്പം എൻ്റെ കയ്യിലുള്ളത് എന്നാന്ന് വെച്ചാൽ അതൊക്കെ ഞാൻ പറയാം. കുറച്ച് സവാള, ഇതല്ല നമ്മുടെ സ്പ്രിംഗ് ഓണിയൻസിൻ്റെ ഓണിയൻ ബൾബ്സ് ആയാലും മതി. അതാകുമ്പോൾ ഇച്ചിരി കൂടി ഒരു ചൈനീസ് ഫ്ലേവർ ഉണ്ടാവും. അതില്ലാന്ന് വിഷമിക്കേണ്ട, സവാളയായാലും മതി. പിന്നെ എന്നാന്ന് വെച്ചാൽ ഇച്ചിരി ക്യാരറ്റാ. ക്യാരക്ടർ എല്ലാം ജൂലിയൻസ് മാതിരി അരിഞ്ഞേക്കണം, അല്ലാതെ കുഞ്ഞു കുഞ്ഞായിട്ട് അരിയല്ലേ, എന്ന് വെച്ചാൽ ഒത്തിരി കട്ടിയില്ലാതെയും കൂടെ അരിയണം. പിന്നെ എന്നാന്ന് വെച്ചാൽ കുറച്ച് ക്യാബേജ്, ഇതും അതേമാതിരി ഷ്രെഡഡ് ക്യാബേജസാണ്. പിന്നെ അതേ കൂട്ട് തന്നെ നമ്മുടെ ഫ്രഞ്ച് ബീൻസ്. പിന്നെ ഇച്ചിരി ക്യാപ്സിക്കം, ക്യാപ്സിക്കം ആകുമ്പോഴത്തേന് ഒരു ഇച്ചിരി എന്നാ പറയുന്ന ഒരു ചൈനീസ് ഫ്ലേവറും ഒരു ടോട്ടലി ഡിഫറെൻറ്റ് ഫ്ലേവർ വരും. പിന്നെ കുറച്ച് സെലറി ആയത്. പിന്നെ വീട്ടിലെന്തായാലും ബേസിക്കലി ഞാൻ പറഞ്ഞ കൂട്ട് 3 സോസും വെച്ചിട്ടുണ്ടല്ലോ, അപ്പോൾ പിന്നെ ടെൻഷനേ വേണ്ട, നമ്മുടെ 3 സോസും വേണം. അത് ഒത്തിരി വേണ്ട. ഇത് ബേസിക്കലി സ്പ്രിംഗ് ഓണിയൻസിന് നമ്മൾ കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് സോയാ സോസും പെപ്പറും മാത്രമാണ്. പക്ഷേ ഞാനൊരു ഇച്ചിരി എന്നാന്ന് വെച്ചാൽ ടൊമാറ്റോ സോസൊക്കെ പിള്ളേർക്ക് ഒത്തിരി ഇഷ്ടമല്ലേ, അതുകൊണ്ട് ഇച്ചിരി ടൊമാറ്റോ സോസും കൂടെ ഇട്ടോളൂ. കുറച്ച് സോയാ സോസ്, എൻ്റെ കയ്യിലിരിക്കുന്ന ലൈറ്റ് സോയായ, ഡാർക്ക് ആയാൽ അതിൻ്റെ ക്വാണ്ടിറ്റി കുറച്ചാൽ മതി. പിന്നെ കുറച്ച് ചില്ലി സോസ്. പിന്നെ സ്പ്രിംഗ് ഓണിയന് ഏറ്റവും നല്ലത് ക്രഷ്ഡ് പെപ്പേഴ്സാണ്. പെപ്പർ പൗഡറിനെക്കാട്ടിലും നല്ല ഇച്ചിരി ക്രഷ്ഡ് പെപ്പേഴ്സാണ്. പിന്നെ കുറച്ച് വിനീഗർ, പിന്നെ ഇച്ചിരി എഗ് നൂഡിൽസ് ആയത്. പച്ചക്കറി എന്തോരം ഉണ്ടോ അതനുസരിച്ച്. എന്നാൽ പിള്ളേരായത് ഇഷ്ടപ്പെടുന്നെങ്കിൽ പിള്ളേർക്കായതുകൊണ്ട് ഇച്ചിരി നൂഡിൽസ് കൂടുതലിട്ടോ, അല്ല വലിയവർക്കെല്ലാം കൂടെ അല്ലെങ്കിൽ 50-50 റേഷ്യോ അങ്ങനെ ഇട്ടേച്ചാൽ മതി. ഇനി എന്നാ വേണ്ടിയെന്നറിയാവോ, ഒരു തിക്ക് പേസ്റ്റ്, അതായത് നമ്മൾ ആ റാപ്പേഴ്സ് ഉണ്ടാക്കി വെച്ച് അതിനൊന്ന് അറ്റ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഒരു തിക്ക് പേസ്റ്റ്, അതായത് കോൺഫ്ലവറും മൈദായും ഇതിൻ്റെ ഒരു 50-50 റേഷ്യോ അല്ലെന്നുണ്ടെങ്കിൽ 4:2 ആ ഒരു റേഷ്യോയിൽ ഇത് നല്ല തിക്ക് പേസ്റ്റായിട്ട് കലക്കി വെച്ചേച്ചാൽ മതി. പിന്നെ വേണ്ടി എന്നാന്ന് വെച്ചാൽ നമ്മുടെ റാപ്പർ ഉണ്ടാക്കാനുള്ളതാ. അത് പക്ഷേ നമ്മൾ ഈ സ്പ്രിംഗ് റോളിനകത്തുള്ള ഫില്ലിങ് ചെയ്തതിന് ശേഷം നമുക്ക് റാപ്പർ ഉണ്ടാക്കാം, അല്ലെന്നുണ്ടെങ്കിൽ മൊത്തം കൺഫ്യൂഷൻ ആവും. ആദ്യം ഫില്ലിങ്. പിന്നെ ഫില്ലിങ് ഉണ്ടാക്കുമ്പോഴത്തേക്ക് ഒരു കാര്യം കൂടി എന്നാന്നോ, എപ്പോഴും ഹൈ ഫ്ലെയിമിൽ തന്നെ നമ്മൾ ചെയ്താൽ മതിയേ. കാര്യം എന്നാന്ന് വെച്ചാൽ ഇത് ഒത്തിരി അങ്ങോട്ട് വഴറ്റി പിടിച്ച് അങ്ങനത്തെ പരിപാടിയൊന്നുമില്ല. പിന്നെ എന്നാലും ആ ഒരു പച്ചച്ചുവ മാറണം, ഒരു ആ ക്രഞ്ചിനെസ് പോവാനും പാടില്ല, ആ ഒരു പരിവാന്നേ. പിന്നെ ഇതിന് വെളിച്ചെണ്ണ എടുക്കൽ എപ്പോഴും വെജിറ്റബിൾ ഓയിലാണ് ഏറ്റവും നല്ലേ.
പിന്നെ ഒത്തിരി എണ്ണ ഒന്നും വേണ്ട കേട്ടോ. എന്നാന്നോ ആ ഒരു എന്നാ പറയുക ഓയിലി എഫക്റ്റും നമ്മുടെ പച്ചക്കറിക്ക് വേണ്ട. പിന്നെ ബേസിക്കലി ഒരു ഇച്ചിരിയൊക്കെ ഡിഫറൻസ് വേണമെന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി വെളുത്തുള്ളിയോ പച്ചമുളകോ ഒക്കെ ചേർക്കാവുന്നതേ ഉള്ളൂ. പക്ഷെ ബേസിക്കലി നമ്മുടെ സ്പ്രിംഗ് റോൾസിന് അതൊന്നും ചേർക്കാറില്ല. ഇതാന്നു ഏറ്റവും നല്ല. ചിലയിടത്തൊക്കെ അങ്ങനെ ചേർക്കുന്നുണ്ട് കേട്ടോ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്. ഇനി എണ്ണ ഒരു ഇച്ചിരി ചൂടായിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഇച്ചിരി ഉള്ളി ഇടുക. ഉള്ളിയുടെ ഒരു എന്നാ പറയുന്നത് ആ ഒരു എന്നാ പറയുന്നത് റോ taste ഇല്ലേ, അതൊന്ന് മാറിയേച്ച്, അതായത് ഒത്തിരി മാറാൻ നിൽക്കണ്ട, ഒരു ഇച്ചിരി ഒന്ന് മാറിയേച്ചും ബാക്കി വെജിറ്റബിൾസ് ചേർക്കും. ഉള്ളിയിലൊരു ഇച്ചിരി ഉപ്പിടുവാന്നേ. ഇച്ചിരി ഉപ്പിടുന്ന എന്നാന്ന് അറിയാമല്ലോ, പെട്ടെന്നൊന്ന് വയന്ന് കിട്ടാനാണ്. പിന്നെ spring onions, I mean spring rolls ഉണ്ടാക്കുമ്പോഴത്തേന് എപ്പോഴും നോക്കേണ്ട എന്നാ, നമ്മൾ ബേസിക്കലി സോസ് ചേർക്കുക. അന്നേരം സോസിനെല്ലാം ഇച്ചിരി ഉപ്പുണ്ട്, നേരെ മറ്റേ ഉപ്പും കൂടി ഇടുമ്പോഴത്തേന് നോക്കി വെച്ചു. ശരിക്കും ഈ ടോസ്റ്റിംഗ് ഒക്കെ പറയുമ്പോഴത്തേനും ഉണ്ടല്ലോ, നമ്മൾ ഈ ഹോട്ടലിലൊക്കെ കാണാൻ മേലെ ഈ എന്നാ പറയുന്നത് ഈ പാൻ വെച്ച് ഇങ്ങനെ ഇങ്ങനെ ആക്കുന്നത്, അതിപ്പോൾ എനിക്ക് ഉണ്ടാക്കാൻ അങ്ങനെ ചെയ്യാൻ ഒക്കത്തില്ല. ചെയ്താൽ പിന്നെ എല്ലാം തറയിൽ പോവും. അതുകൊണ്ട് അങ്ങനെ ചെയ്യാൻ കൈവാക്കുള്ളവർ അന്നേൽ അങ്ങനെ ചെയ്തേച്ചാൽ മതി കേട്ടോ. അപ്പോൾ ഏറ്റവും നല്ല അങ്ങനെയാണെന്നാണ് പറയുന്നത്. അങ്ങനെ ചെയ്യുമ്പോഴാണ് ടോസ്റ്റിംഗ് എന്ന് പറയുന്നത്. അന്നേരം പിന്നെ എനിക്ക് അത്ര കൈവാക്കില്ലാത്തതുകൊണ്ട് വേണ്ട, അബദ്ധങ്ങളൊന്നും ചെയ്യുകയില്ല. ഇച്ചിരി എൻ്റെ ഉള്ളി ഒന്ന് വാടിയിട്ടുണ്ട്. ഇതിനകത്തോട്ട് ഞാൻ ഇച്ചിരി ക്യാരറ്റ് ഇടാൻ പോവാ. പിന്നെ ഇച്ചിരി ക്യാബേജ്. ഉള്ളി ഇച്ചിരി ഒന്ന് ആയി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ വെജിറ്റബിൾസ് മുഴുവൻ നമുക്ക് അതിനകത്തോട്ട് ഇടാം. ക്യാപ്സിക്കം ഏറ്റവും ലാസ്റ്റ്. പിന്നെ ഞാനൊരു ഇച്ചിരി ഉപ്പ് കൂടി ഇടാൻ പോവാ. എന്നാന്ന് വെച്ചാൽ പച്ചക്കറിയിൽ ഒരു ഇച്ചിരി ഉപ്പ് വേണ്ടേ. ഞാൻ ഒത്തിരി ഒന്നും ഇടത്തില്ല, ഒരു പിഞ്ചായിട്ടാണ് ഇടുന്നത്. എന്നു വെച്ചാൽ സോസ് ചേർക്കാനുള്ളതായതുകൊണ്ടേ. ഇനി ഇതിനകത്തോട്ട് ഞാൻ ഒരു ഇച്ചിരി കുരുമുളക് പൊടി ഇടാൻ പോവാ. പിന്നെ നമ്മുടെ സോസ് എല്ലാം ചേർക്കണം. അതൊരു ഇച്ചിരി ഇച്ചിരി ചേർത്തേച്ചാൽ മതി. ഫസ്റ്റ് ചേർത്ത് നമ്മുടെ സ്പ്രിങ് ഓണിയനുമായിട്ട് ചേരേണ്ട സാധനം സോയാ സോസാന്നു. അന്നേച്ച് ഈ പറഞ്ഞ കൂട്ട് ബാക്കി സോസെല്ലാം രുചി അനുസരിച്ച് നമ്മൾ ചേർത്തേച്ചാൽ മതി. The main ingredient crushed പെപ്പറും soya സോസുമാണ്.
ഇതിപ്പോൾ ലൈറ്റ് സോയാ സോസ് ആയതുകൊണ്ട് ഞാനൊരു 4 ടീസ്പൂണാണ് ഒഴിച്ചേക്കുന്നത്. ഇതിനകത്തോട്ട് ഒരു ഇച്ചിരി വിനാഗിരിയും കൂടി ഒഴിക്കണം. ഒരു ഇച്ചിരി ഒഴിച്ചേച്ചാൽ മതിയേ. ബേസിക്കലി സോയാ സോസ് പുളിയുള്ളതാണ്. ഇത് ശരിക്കും വിനാഗിരി എന്നാത്തിനാണെന്നറിയാവോ? നമ്മൾ ഈ ഹോട്ടലിലൊക്കെ എന്നേലും കഴിക്കാൻ പോകുമ്പോഴത്തേനെ അവിടെ നമുക്ക് നൂഡിൽസ് കൊണ്ട് തരുമ്പോഴത്തേക്ക് വിനീഗറിലാന്നു മറ്റേ ആ എന്നാ പച്ചമുളകൊക്കെ അരിഞ്ഞിട്ടുകൊണ്ട് വരുമ്പോഴത്തേക്ക് നമ്മൾ ആ നൂഡിൽസിലൊക്കെ ചേർക്കുമ്പോഴത്തേനും ഒരു ഇച്ചിരി നല്ല ഫ്ലേവർ ഉണ്ടാവത്തില്ലേ? ആ ഒരു കോമ്പിനേഷനാണ് ഇവിടെ വരുന്നത്. ഇതിനകത്തോട്ട് ഞാനൊരു ഇച്ചിരി നമ്മുടെ നൂഡിൽസ് ചേർക്കുക. അതായത് നമ്മുടെ പച്ചക്കറി എത്രയാണെന്നോ അല്ലെ നമ്മൾ എത്ര ക്വാണ്ടിറ്റി എത്ര പീസസ് ഓഫ് സ്പ്രിംഗ് റോൾസാണ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ചുള്ള ഫില്ലിംഗ് ഉണ്ടാക്കിയാൽ മതി. ഈ നൂഡിൽസൊക്കെ ചേർത്ത് കഴിയുമ്പോഴാട്ടോ ശരിക്കും നമ്മുടെ ആ ഒരു എന്നാ പറയുന്ന ടോസ്റ്റിംഗ് എഫക്റ്റ് വരുന്ന അപ്പോഴാണ്. അന്നേരം പിന്നെ എനിക്കത് അത്ര കൈവാക്കില്ലാത്തവർ എൻ്റെ ടോസ്റ്റിംഗ് ഇങ്ങനെ ആയാലും ചെയ്യാം. നൂഡിൽസ് ടോസ്റ്റ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ബാക്കി ഒരു ഇച്ചിരി സോസ് കൂടി ഇല്ലേ, അതങ്ങ് ചേർക്കണം. ഒരു ഇച്ചിരി ടൊമാറ്റോ ചേർത്തേച്ചാൽ മതി, ഒത്തിരി വേണ്ട, ഒരു ടീസ്പൂൺ ചേർത്താൽ മതി. പിന്നെ അതേപോലെ ഒരു ഇച്ചിരി ചില്ലി സോസ്. നമ്മുടെ ആ എന്നാ പറയുന്നത് സ്പ്രിംഗ് റോളിൻ്റെ ആ ഒരു നിറം വന്നില്ല എന്നുണ്ടെങ്കിൽ ഒരു ഇച്ചിരി, എൻ്റെ വെച്ചാൽ ലൈറ്റ് സോയാ സോസ് ആയതുകൊണ്ട് ആ ഒരു കളർ വരുന്നില്ല, അന്നേരം ഒരു ഇച്ചിരി സോയാ സോസും കൂടെ ഞാൻ ചേർക്കുക. എരിവ് എത്രയാ വേണ്ടതെന്ന് വെച്ചാൽ നമ്മുടെ എന്നാ പറയുന്നത് കുരുമുളക് ചേർത്തോണം. ഇപ്പം നമ്മൾ എന്നാ പറയുന്നത് എല്ലാ വെജിറ്റബിൾസും ഇട്ടു, നൂഡിൽസും ഇട്ടു. ഇനി not the last but not the least, അത് എന്നാന്ന് വെച്ചാൽ നമ്മുടെ ക്യാപ്സിക്കം ഇതിനകത്തോട്ട് ഇടണം. എന്നാന്നോ ക്യാപ്സിക്കം ഈ പറഞ്ഞ കൂട്ട് ഇച്ചിരി മെലീച്ചാ ഞാൻ അരിഞ്ഞേക്കുന്നത്, അന്നേരം ഒത്തിരി വേവൊന്നുമില്ല. പക്ഷേ ക്യാപ്സിക്കത്തിൻ്റെ ആ ഒരു രുചി നമ്മുടെ ഇതിനകത്ത് സ്പ്രിംഗ് റോളിനകത്ത് വരണ്ടേ. അന്നേരം ഇച്ചിരി ക്യാപ്സിക്കോ ഇട്ടേച്ച് കുറച്ച് സെലറിയും കൂടി ഇതിനകത്ത്.
സോസ് ചേർക്കുമ്പോൾ മാത്രം നമ്മൾ തീ അങ്ങ് സിമ്മാക്കി വെച്ചാൽ മതി. ബാക്കി എല്ലാ നേരവും ഹൈ ഫ്ലെയിമിൽ തന്നെ ചെയ്യണം കേട്ടോ. ഇപ്പം നമ്മൾ ഓൾമോസ്റ്റ് നമ്മുടെ ഫില്ലിംഗ് is ready. ഇനി എന്നാന്ന് വെച്ചാൽ നമുക്ക് അതിൻ്റെ റാപ്പർ ഉണ്ടാക്കണം. ഇനി നെക്സ്റ്റ് എന്നാന്ന് വെച്ചാൽ നമ്മുടെ സ്പ്രിംഗ് റോളിനുള്ളത് അതിൻ്റെ ബാറ്റർ എങ്ങനെയാണ്, അതിൻ്റെ റാപ്പർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ബാറ്ററായി പറയുന്നത്. അതിനകത്ത് വേറെ ഒന്നുമില്ല, കുറച്ച് മൈദായും കുറച്ച് കോൺഫ്ലവറും. കുറച്ച് മൈദ എന്ന് പറയുമ്പോഴത്തേന് 50-50 റേഷ്യോ. ഒരു 4 ടേബിൾ സ്പൂൺ മൈദ ഇട്ടേക്കുന്നെങ്കിൽ 4 ടേബിൾ സ്പൂൺ കോൺഫ്ലവർ തന്നെ ഇടുക. എന്നിട്ട് എന്നാന്ന് വെച്ചാൽ അതിൻ്റെ അത് കലക്കുമ്പോഴത്തേക്കുണ്ടാവുന്ന കൺസിസ്റ്റൻസി ഉണ്ടല്ലോ, അത് ഇച്ചിരി ലൈറ്റ് ആയിരിക്കണം. അങ്ങനെ ഞാൻ കലക്കി എടുത്തു വെച്ച ഒരു ബാറ്ററായത്. വീട്ടിലൊക്കെ മൈദാ ദോശ ഉണ്ടാക്കുവല്ലേ, ആ ദോശയെന്ന് ഒരു ഇച്ചിരി കൂടി വെള്ളം ഒഴിച്ച് ലൈറ്റ് ആക്കുന്നതാ അതിൻ്റെ ആ പരുവം. പിന്നെ ദോശക്കല്ലേൽ ഉണ്ടാക്കിയെടുക്കരുത്, നമ്മുടെ അപ്പച്ചട്ടി തന്നെ ഉണ്ടാക്കിയെടുക്കണം. പിന്നെ മൈദാ ദോശ ഉണ്ടാക്കുമ്പോഴത്തേനും ഒരു കാര്യമുണ്ട്, എന്നാന്ന് വെച്ചാൽ ഹൈ ഫ്ലെയിം വേണ്ട, ലോ ഫ്ലെയിം മതി. അതിൻ്റെ ബോട്ടം ഒരിക്കലും നമ്മൾ ഒഴിക്കുന്ന ദോശയുടെ ബോട്ടം മൊരിഞ്ഞ് വരണ്ട. കാര്യം എന്നാ വെച്ചാൽ ഈ ഫില്ല് ചെയ്തേച്ച് നമുക്ക് പിന്നെ ഡീപ് ഫ്രൈ ചെയ്യാനുള്ളതാണ്. പിന്നെ ഈ കോൺഫ്ലവർ ചേർക്കുന്നതിൻ്റെ ഗുണം എന്നാന്ന് വെച്ചാൽ കോൺഫ്ലവർ ബേസിക്കലി നമ്മുടെ സ്പ്രിംഗ് റോളിന് ഒരു ക്രിസ്പിനെസ് ഉണ്ടാവും. അതുകൊണ്ടാണ് നമ്മൾ കോൺഫ്ലവർ ഇച്ചിരി ചേർക്കുന്നത്. അപ്പച്ചട്ടി ചൂടായിട്ടുണ്ട്. അതിനകത്തോട്ട് ഒരു തവി മാവ് എത്രത്തോളം ചുറ്റിക്കാവോ അത്രയും ചുറ്റിക്കാവോ, ഒട്ടും കട്ടി വേണ്ട, അതാ അതിൻ്റെ ഉദ്ദേശം. എന്നുവെച്ചിത് അടച്ചിടണം. ഈ പറഞ്ഞ കൂട്ട് ഒരു സൈഡ് വെന്തേച്ചാൽ മതി, മറ്റേ സൈഡ് ഒന്ന് എന്നാ പറയുക, നമ്മൾ അടച്ചിടുമ്പോഴത്തേനും ഒരാവി കയറുമ്പോഴത്തേക്ക് വേവുകയല്ലേ. പിന്നെ ഇത് നമ്മുടെ പൂവപ്പം പോലെ ഒന്നും ആക്കാൻ ഒക്കുകയില്ല. കാര്യം ഇതല്ലല്ലോ പ്രസൻറ്റേഷൻ. പൂവപ്പം ആക്കിയാൽ പോലും പ്രസൻറ്റേഷൻ അങ്ങനെയല്ല വരുന്നത്. അതുകൊണ്ട് നമുക്ക് റൗണ്ട് മതി. ഇതേപോലെ നമുക്കൊരു മൂന്നാലെണ്ണം ചുട്ടെടുക്കാം. ഇപ്പം നമ്മൾ ഉണ്ടാക്കി വെച്ചേക്കുന്ന ഫില്ലിംഗ് ആണെങ്കിലും ഉണ്ടല്ലോ ഒരു ഇച്ചിരി കൂടുതൽ ഉണ്ടല്ലോ, അന്നേരം പിന്നെ 3 ദോശക്കകത്തൊന്നും ഒക്കുകയില്ല, ഒരു 3-4 ദോശയും കൂടെ ഉണ്ടാക്കാം. നിറച്ച് എണ്ണ ഇല്ലേൽ എന്നാ പറ്റുന്നതെന്നറിയാവോ, ഈ പറഞ്ഞ കൂട്ട് എണ്ണ കുടിക്കും. അന്നേരം ഇതിന് ഇച്ചിരി എണ്ണ നല്ലോണം വേണം. അതുമാത്രമല്ല എണ്ണ നല്ല ചൂടായതിന് ശേഷമേ നമ്മൾ ആ സ്പ്രിംഗ് റോൾ ഇടാനും പാടുള്ളൂ. എന്നുവെച്ച് ഇനി അതെങ്ങനെയാണ് റാപ്പ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞുതരാം. ഇതിനകത്തോട്ട് ഒരു ദോശക്കകത്തോട്ട് നമ്മുടെ ഫില്ലിങ് എടുത്ത് വെക്കണം.
ആദ്യം നമ്മൾ ഫേസ് ചെയ്ത് നിൽക്കുന്ന ആ വശം ഇതിൻ്റെ മേളിലോട്ട് വെച്ചേച്ച് രണ്ട് സൈഡും മിഡിലോട്ടാക്കി വെച്ച് ഇതിനെ ഒന്നുകൂടെ ഒന്ന് റോൾ ചെയ്യുക. റോൾ ചെയ്യുമ്പോഴത്തേന് അതിൻ്റെ അറ്റത്തൊരു ഇച്ചിരി പീസ് കാണും. അതിനകത്തോട്ട് നമ്മുടെ ആ തിക്ക് പേസ്റ്റ് ഉണ്ടാക്കാൻ പറഞ്ഞില്ലേ, കോൺഫ്ലവറും മൈദായും കൂടെ ചേർത്തേച്ച് നല്ല തിക്ക് പേസ്റ്റ്, ചുരുക്കം പറഞ്ഞാൽ ആ പശ പോലെ ആക്കിയെടുക്കണം. എന്ന് വെച്ചാൽ ആ പേസ്റ്റ് ഒരു ഇച്ചിരി നമ്മുടെ ആ അറ്റത്തോട്ടൊന്ന് തൂത്ത് കൊടുക്കണം. തൂത്ത് കൊടുത്തേച്ച് ഇതങ്ങ് ഒട്ടിച്ചേച്ചാൽ മതി ഇതിൻ്റെ മേലോട്ട്. ഇപ്പം നമ്മൾ ഈ സ്പ്രിംഗ് റോൾ ഉണ്ടാക്കുന്നതിൻ്റെ ഇടയിലാന്നേലും നമ്മൾ ഗസ്റ്റിനെ പറ്റി പറയാനൊക്കെ മറന്നുപോയില്ലേ. ശരിക്കും ഇന്ന് നമ്മുടെ ആനീസ് കിച്ചണിൽ വരാൻ പോകുന്ന ഗസ്റ്റ് ആരാന്നറിയാവോ? പ്രശസ്ത പിന്നണി ഗായികയും സംഗീത അധ്യാപികയും കൂടിയായ ഡോക്ടർ ഭാവന രാധാകൃഷ്ണനാണ് ഇവിടെ നമ്മുടെ ഗസ്റ്റായിട്ട് വരുന്നത്. ഇനി ഇതിപ്പോൾ ഞാൻ ഇച്ചിരി ഒരു പണിയുണ്ട്, അതൊന്ന് ഞാൻ റാപ്പ് ചെയ്തോട്ടെ. ഞാനിപ്പോൾ ഒരു മൂന്നാലെണ്ണം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്നാന്നറിയാവോ, എനിക്കിനി ഈ പ്ലേറ്റേൽ വെക്കാൻ സ്ഥലമില്ലേ, അന്നേരം ഇത് നമുക്കിനി വറുത്ത് കോരിയേച്ച് അടുത്തത് റാപ്പ് ചെയ്യുമ്പോൾ തീ കുറയ്ക്കുക. അപ്പോഴത്തേക്ക് എന്നാന്ന് വെച്ചാൽ എണ്ണയുടെ ചൂടും ഇച്ചിരി ഒന്ന് പോവുകയല്ലേ നമ്മൾ വറുക്കാനിടുമ്പത്തേന്. അപ്പോൾ എന്നാ ചെയ്യണം, പിന്നെ എണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴത്തേക്ക് നെക്സ്റ്റിന് നല്ല ക്രിസ്പി ആയിട്ട് വരത്തുള്ളേ. എണ്ണയിലൊന്നും വറക്കണ്ടെന്നുണ്ടെങ്കിൽ ബേക്ക് ചെയ്ത് എണ്ണ ഒന്ന് ഇച്ചിരി തൂത്തേച്ച് ബേക്ക് ചെയ്തെടുത്താലും മതി ഏതായാലും. പക്ഷേ നമ്മളൊക്കെ ഈ എണ്ണയിലിട്ട് എന്നാ പറഞ്ഞ വറുത്ത് ശീലിച്ചതുകൊണ്ട് ചിലപ്പോൾ ബേക്ക് ചെയ്തെടുക്കുമ്പോഴത്തേനും ആ ഒരു രുചി ഇഷ്ടപ്പെട്ടെന്ന് വരികയില്ല. പിന്നെ എണ്ണയിലാണെങ്കിൽ ഈ പറഞ്ഞ കൂട്ട് രണ്ട് ടിഷ്യൂ ഒക്കെ ഇട്ടേച്ച് എടുത്താൽ ഇച്ചിരിയൊക്കെ എണ്ണ അതിനകത്തങ്ങ് മാറും. ഇപ്പം ഞാൻ സ്പ്രിംഗ് റോൾ വറുക്കേണ്ട ആ ഒരു മൂപ്പ് പരുവം ഞാൻ പറഞ്ഞില്ലേ. പിന്നെ ആണെങ്കിൽ എനിക്ക് ഇനി ഒരു 4 ദോശയും കൂടെ സ്പ്രിംഗ് റോൾ ആക്കി റാപ്പ് ചെയ്യാനുണ്ട്. അന്നേരം ഒരു ഇച്ചിരി നേരം വേണം. മാത്രമല്ല സ്പ്രിംഗ് റോൾ റാപ്പ് ചെയ്യാനല്ല നേരം ചോദിച്ചേ, റാപ്പ് ചെയ്ത് ജ്യൂസ് പ്രസൻറ്റ് ചെയ്യണം, ഇത് പ്രസൻറ്റ് ചെയ്യണം, സോസ് ഒന്ന് ആക്കണ്ടേ. സോസ് പറഞ്ഞ കൂട്ട് ടൊമാറ്റോ സോസ് ആയാലും കുഴപ്പമൊന്നുമില്ല. എൻ്റെ കയ്യിൽ ഇപ്പം ഇച്ചിരി ടാറ്റാ സോസ് ഇരിപ്പുണ്ട്, അത് ഞാൻ കൊടുക്കാൻ പോവാ. അപ്പം നേരം ഈ പറഞ്ഞോട് വർത്താനം പറഞ്ഞാലൊന്നും നോക്കുകയല്ല, ഇതെല്ലാം ചെയ്യണമെങ്കിൽ നേരം വേണം. സ്പ്രിംഗ് റോൾസ് എങ്ങനെയാ ചെയ്യുന്നത്? ഞാൻ ചുമ്മാ ഒന്ന് ചുറ്റിച്ച് വെച്ചിട്ടേ ഉള്ളൂ. പിന്നെ ഇതിൻ്റെ ഡിപ്പ് എന്ന് പറയുന്നത് ബേസിക്കലി റെഡ് കളർ നമ്മുടെ സ്പൈസി സോസാണ് ഇതിന് കൊടുക്കുന്നത്.